ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വീട് വയ്ക്കാൻ അനുയോജ്യമായ നല്ലൊരു സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വളരെ ലോ ബഡ്ജറ്റിൽ സാധാരണക്കാർക്കൊക്കെ വാങ്ങാൻ സാധിക്കുന്ന നല്ലൊരു പ്ലോട്ടാണ്. ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒല്ലൂർ കേശവപ്പടിക്ക് സമീപത്തായിട്ടാണ് ഈ ഒരു പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പ്ലോട്ടിന് ഓണർ നേരിട്ടാണ് നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് സെയിൽ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ബ്രോക്കർ ബ്രോക്കർമാരൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും കൊടുക്കാതെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു സ്ഥലം നിങ്ങൾക്ക് വീട് വയ്ക്കാൻ അനുയോജ്യമായ സ്ഥലം നിങ്ങൾക്ക് സ്വന്തമാക്കാവുന്നതാണ്. ഇത് ഇരുപത്തി മൂന്ന് സെൻറ്റ് സ്ഥലമാണ് മൊത്തമുള്ളത്. അത് മൊത്തമായിട്ടും അതേപോലെ പ്ലോട്ടുകളായി തിരിച്ചും നമുക്ക് അഞ്ച് സെൻറ്റോ നാല് സെൻറ്റൊക്കെ നമുക്ക് വീട് വയ്ക്കാൻ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും തരും. ഈ ഒരു സ്ഥലത്തിൻ്റെ പ്രത്യേകത എല്ലാ സൗകര്യങ്ങളുണ്ട്, എല്ലാ വാഹനങ്ങളും കയറുന്ന വഴിയാണ്. ബസ് റൂട്ടിക്കൊക്കെ കുറച്ച് ദൂരമുള്ളൂ. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാ സൗകര്യങ്ങളും സമീപത്ത് തന്നെ ഉണ്ട്. അപ്പോൾ വളരെ അത്യാവശ്യം വിൽപ്പന ആയതുകൊണ്ടാണ് ചെറിയൊരു വില കുറവുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായെന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അപ്പോൾ കോൺടാക്റ്റ് ചെയ്തിട്ട് കിട്ടില്ല എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ബന്ധപ്പെടാവുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്ലോട്ട് താല്പര്യമായെന്നുണ്ടെങ്കിൽ തീർച്ചയായും താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വീടോ സ്ഥലമോ കുറഞ്ഞ ചിലവിൽ കുറഞ്ഞ ചിലവിൽ ചാനലിൽ പരസ്യം നൽകി കച്ചവടം നടത്താൻ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമൻറ്റ് ബോക്സിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി കഴിഞ്ഞാൽ ഞങ്ങൾ തീർച്ചയായും നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുന്നതാണ്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.